Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ എപ്പിസോഡ് 5-ന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നത്. ഓൾറെഡി എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിവ്യൂയിലേക്ക് കടക്കാം. എപ്പിസോഡ് 5 March 15. First തന്നെ വേക്കപ്പ് സോങ് ആണ്. ദന്തണക്കം ദില്ലം ദില്ലം ആ പാട്ടാണ് ആദ്യം കാണിക്കുന്നത്. അതായിരുന്നു വേക്കപ്പ് സോങ്. അപ്പോൾ ജിൻഡോ അപ്പോഴും പുറത്ത് കിടന്നിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിൻഡോ സിജുവായുള്ള പ്രശ്നത്തിൽ പുറത്ത് വന്ന് കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ജിൻഡോ ആ സോങ് വരുമ്പോഴും പുറത്ത് കിടന്നിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ളൊരു സീനാണ്. അതായത് ജാസ്മിൻ ഇങ്ങനെ പറയാണ്, ഗബ്രി നീ ഔട്ടായാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ആകെ ഡൗൺ ആയി പോകും എന്നുള്ള ഒരു സീനാണ് പിന്നെ കാണിക്കുന്നത്. അതിന് ശേഷം അർജുൻ, ഋഷി, റോക്കി, അപ്സര ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അപ്സരന്റെ ബ്രഷ് ആരോ എന്തോ എന്തോ വെച്ച് യൂസ് ചെയ്ത് ആകെ മോശമായി കിടക്കുന്നുണ്ട്. അതപ്പോൾ അപ്സരക്ക് വിഷമമായിട്ട് അപ്സര അത് ക്യാമറയിൽ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഉച്ചക്കുള്ളതാണ്. അത് വീണ്ടും ജാസ്മിൻ ഗബ്രീന്റെ ഒരു സീനാണ് കാണിക്കുന്നത്. ജാസ്മിൻ ഗബ്രീൻ സംസാരിക്കുമ്പോൾ രതീഷ് അതിലേക്ക് ഒരു കട്ടുറുമ്പായിട്ട് പോകുന്നു. രതീഷ് എന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ വന്ന് ഗബ്രീന്റെ അടുത്ത് വന്ന് എന്താടാ വന്നിട്ട് 5 ദിവസം നീ അവളുടെ അടുത്തല്ലേ മിണ്ടിയത്, ഒന്ന് എന്റെ അടുത്തും കൂടി മിണ്ടടാ. എന്നിട്ട് ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ സ്ട്രാറ്റജി കുറേ വർക്കൗട്ട് ആവില്ല കേട്ടോ. അത് കേൾക്കുമ്പോൾ ജാസ്മിന്റെ ഫുൾ ഇത് ഇളകുന്നുണ്ട്. ജാസ്മിൻ നല്ലോണം ഷൗട്ട് ചെയ്യുന്നുണ്ട് രതീഷിന്റെ അടുത്ത്. രതീഷ് പറഞ്ഞു, ഓക്കെ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ നിന്റെ ബ്രദർ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു, ബ്രദർ അല്ല എന്റെ ഫ്രണ്ട് പറഞ്ഞു. എന്നിട്ട് അതിന്റെ പേരിൽ കുറേ വഴക്കുണ്ടെന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, അല്ല എന്റെ കാമുകൻ, നിങ്ങൾക്ക് ഇപ്പം എന്താ നിങ്ങൾ പോകുന്നിട്ട് അതങ്ങനെ അവിടെ കഴിയുന്നത്. അതിന് ശേഷം കാണിക്കുന്ന സീനാണ് രതീഷിന് ഇന്നത്തെ എപ്പിസോഡിൽ മിക്കവാറും പ്രശ്നമാകാൻ പോകുന്നത്. ലാലേട്ടൻ എങ്ങനെ അത് എടുക്കും, എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് അറിയില്ല. വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് രതീഷ് പറഞ്ഞിട്ടുള്ളത്. അതായത് ജിൻഡോവും അൻസിബയും രതീഷും കൂടി റൂമിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സുരേഷിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അവർ ആ ഹഗ് ഇഷ്യൂം അതിനെക്കുറിച്ച് എന്തോ ആണ് സംസാരിക്കുന്നത്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട് സുരേഷ് ഭയങ്കര ക്രൂക്കഡാണ്, കാര്യങ്ങൾ നല്ലോണം വളച്ചൊടിക്കും. അപ്പോൾ അൻസിബ അപ്പനെ എതിർക്കുന്നുണ്ട്, ക്രൂക്കഡാണ് പക്ഷെ അങ്ങനെ മോശപ്പെട്ട ഒരാളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, അല്ല അയാൾക്കൊരു ഗേൾ മൈൻഡാണ്, പെണ്ണിന്റെ മൈൻഡാണുള്ളത്. അയാളെ നടത്തും ചില സമയത്തുള്ള എക്സ്പ്രഷൻസും എല്ലാം കാണുമ്പോൾ ഒരു പെണ്ണിന്റെ ഒരു സ്റ്റൈലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ ഒരു മനസ്സാണ് കാണുന്നത്. എന്നെ എന്തോ ട്യൂൺ ചെയ്യുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എന്നെ ട്യൂൺ ചെയ്യാൻ വരുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് സുരേഷ് ഒരു ഗേ ആണ് എന്നുള്ള രീതിയിലൊരു വർത്താനം അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് രതീഷ് പറയുന്നുണ്ട്. അൻസിബ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, അയ്യോ ചേട്ടാ അങ്ങനെ പറയാൻ പാടില്ല, അത് മോശമാണ്, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഇഷ്യൂ അവിടെ കഴിഞ്ഞു. രതീഷ് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു പറഞ്ഞു. അതിന്റെ ബാക്കി ഭവിഷ്യത്ത് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം പിന്നുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാങ്കാണ്. പ്രാങ്ക് ആദ്യം പ്രാങ്കാണെന്ന് പറഞ്ഞില്ല. അതായത് സുരേഷ് പ്രമോല് വന്നിട്ടുണ്ട്. ആ സീൻ സുരേഷ് പറഞ്ഞിട്ടുണ്ട് സുരേഷിന്റെ റിങ് കാണുന്നില്ല, വൈഫ് തന്ന റിങ്ങാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുരേഷ് മൊത്തം ഡൗൺ ആണെന്ന്, റിങ് കാണുന്നില്ല പറഞ്ഞ് വിഷമിക്കുന്നു. എന്നിട്ട് എല്ലാവരുടെ ബാഗിലും തപ്പുന്നു, ശരണ്യേന്റെ ബാഗിൽ തപ്പുന്നു, മറ്റേ സിജോന്റെ ബാഗിൽ തപ്പുന്നു, എല്ലായിടത്തും തപ്പുന്നു. അപ്പോൾ ഈ പ്രാങ്ക് അറിയുന്നത് സുരേഷ്, സിജോ, ശരണ്യ, ശ്രീതു ആൻഡ് നോറ, ഇവർക്ക് 5 പേർക്കാണ് അറിയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നോറ വരുന്നു. നോറേന്റെ ബാഗ് തപ്പാൻ പറയുമ്പോൾ നോറ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഭയങ്കര ഇഷ്യൂ ആണ്. സിജോയും നോറയും തമ്മിൽ വഴക്കുണ്ടാവുന്നു.
അപ്പം നോറ ചോദിക്കുന്നത് ഞാനെന്താ കട്ടെടുത്തു എന്നാണോ പറയുന്നത് എന്നുള്ള രീതിയിൽ ഭയങ്കര. അപ്പം ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാവുന്നില്ല, എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നത്. പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ സൈറൺ വരുന്നത്. അപ്പോൾ ഒരു TV-യിൽ മറ്റേ മോഹൻലാൽ വരുന്നത്, ലാലേട്ടൻ പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞത് ഇത് ലാലേട്ടനല്ല, CID Ramdas ആണ്. ഇവിടെ നടക്കുന്ന കാര്യം ലാലേട്ടൻ ഷൂട്ടിലായതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ലാലേട്ടനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനുള്ളത്, എന്തുണ്ടെങ്കിൽ ഞാൻ അറിയിക്കും. സുരേഷ് മോതിരം കിട്ടി ചോദിക്കുമ്പോൾ ആ കിട്ടി ലാലേട്ടാ എന്ന് പറയുന്നത് അതവിടെ കഴിഞ്ഞു. അതിന് ശേഷം ഇവർ ഇത് പ്രാങ്ക് ആയിരുന്നു എന്നുള്ളത് റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും സുരേഷിൻ്റെ എല്ലാം നല്ല അഭിനയമായിരുന്നു കേട്ടോ. പ്രാങ്ക് എന്നായിരിക്കും അങ്ങനെ മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പം നെക്സ്റ്റ് ഉള്ളത് ചലഞ്ച് ടാസ്ക് ആണ്. പവർ റൂമിലേക്ക് കയറാനുള്ള ലാസ്റ്റ് ടാസ്ക്. ടാസ്കിൻ്റെ പേര് അവസാന കച്ചിത്തുരുമ്പ്. ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക് എല്ലാവരും പോവുക. അവിടുന്ന് സിജോൻ്റെ ടീം പവർ റൂമിലെ ഒരാളെ സെലക്ട് ചെയ്യുക. അവരെ എന്ത് കാണിച്ചിട്ടാണെങ്കിലും എന്തെങ്കിലും ഒരു റിയാക്ഷൻ വരുത്തിപ്പിക്കണം അവരെ. സത്യം പറഞ്ഞെങ്കിൽ ഇത് പവർ റൂമിൽ അവർക്ക് സിമ്പിൾ ടാസ്ക്, സിജോൻ്റെ അവർക്ക് ഭയങ്കര ടഫായി. കാരണം എന്ത് വന്നാലും പവർ റൂമിൽ അവർ ഒരു റിയാക്ഷനും കൊടുക്കാൻ പോകുന്നില്ല. ടാസ്ക് പവർ റൂമിൽ അവർക്ക് സില്ലിയായി, പക്ഷേ സിജോൻ്റെ അവർക്ക് ഭയങ്കര ടഫായിരുന്നു. അവരെന്തൊക്കെയോ ചെയ്ത് എങ്ങനെയല്ലോ റിയാക്ഷൻ വരുത്തിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നുമില്ല. ആകെ യമുന മാത്രം ശരണ്യ ഇങ്ങനെ പെട്ടെന്ന് പോയി വീഴുന്ന പോലെ കാണിച്ചു. അപ്പോൾ യമുന മാത്രം ഒരു ഇതുണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിട്ട്. അങ്ങനെ ടാസ്കിൽ പവർ റൂം തന്നെ ജയിച്ചു. അവർക്ക് ഇനി നെക്സ്റ്റ് തന്നെ അവർക്ക് തന്നെ പവർ റൂമിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ സിജോൻ്റെ ടീം അവിടെ തോറ്റു. പിന്നെ കാണിച്ചത് ജയിൽ നോമിനേഷനാണ്. ഈ സീസണിലെ ഫസ്റ്റ് ജയിൽ നോമിനേഷനാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് പവർ റൂമിലെ അംഗങ്ങളെ ഡിസ്കസ് ചെയ്ത് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ ജിൻഡോനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു പവർ റൂം ഒഴികെ ബാക്കി എല്ലാവർക്കും കൂടി ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് രതീഷിനെയാണ്. പിന്നെ ആൾക്കാർ റോക്കിനെയും പിന്നെ അർജുനെ അങ്ങനെ 2-3 പേരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടുതലും വന്നത് രതീഷിനെയാണ്. അതിൽ എല്ലാ ആൾക്കാരും ഓൾമോസ്റ്റ് ആൾക്കാർ റീസൺ പറഞ്ഞത് ആ ഹഗ് ഇഷ്യൂ ആണ്. കാരണം ജാൻമണി രതീഷിനെ ഹഗ് ചെയ്തപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിട്ട് രതീഷ് എടുത്തു. എന്നാൽ രതീഷ് സുരേഷിനെ ഹഗ് ചെയ്തത് രതീഷ് ഒരു പ്രശ്നമായിട്ട് എടുത്തിട്ടില്ല. അതായിരുന്നു മെയിനായിട്ട് എല്ലാവരും റീസൺ പറഞ്ഞത്. അങ്ങനെ ഓരോരോ ആൾക്കാർ റീസൺ പറഞ്ഞ സമയത്താണ് അൻസിബയും ഇതേ ഹഗ്ഗിൻ്റെ റീസൺ പറയുന്ന സമയത്ത് അൻസിബ ഒരു കാര്യം കൂടി പറഞ്ഞു. എൻ്റെ അടുത്ത് റൂമിൽ നിന്ന് ജിൻഡോ ചേട്ടൻ ഉണ്ടാകുമ്പോൾ രതീഷ് ഇങ്ങനെ ഒരു സംസാരിച്ചിട്ടുണ്ട്, സുരേഷ് ചേട്ടനൊരു ഗേ ആണ് എന്നുള്ള അർത്ഥത്തിൽ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഒരു പെണ്ണിൻ്റെ മനസ്സാണ്, നടത്തം അങ്ങനെയാണ്, ചില പ്രവർത്തികൾ അങ്ങനെയാണ്, ചില എക്സ്പ്രഷൻസ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഹൗസിലുള്ള എല്ലാവരും ഇളകി, എല്ലാവരും ഇളകി. എല്ലാവർക്കും അത് ഭയങ്കര ഷോക്കായിരുന്നു അങ്ങനെ പറഞ്ഞു എന്ന്. അത് സുരേഷിനെ ഗേ ആണ് എന്ന് പറഞ്ഞതിലല്ല പ്രശ്നം, ഇല്ലാത്തൊരു കാര്യം എന്തിനാണ് പറഞ്ഞതെന്നുള്ളതായിരുന്നു പ്രശ്നം. അല്ലാണ്ട് ഗേ എന്നുള്ള ഒരു ബാഡ് വേർഡോ അല്ലെങ്കിൽ അതൊരു മോശം കാര്യമാണെന്നല്ല അവർ പറഞ്ഞത്. പക്ഷെ എന്തിനാണ് ഇല്ലാത്തൊരു കാര്യം പറഞ്ഞതെന്നുള്ള ഇതിൽ ഭയങ്കര പ്രശ്നമായി. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി. ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞു എല്ലാവരും ഒന്ന് അടങ്ങിയിരിക്കുന്നു പറഞ്ഞു, ഒരാളും കേൾക്കുന്നില്ല. വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു ആർക്കും എന്താ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല, ഞാൻ എത്ര വട്ടമാണ് പറഞ്ഞത്, ഫസ്റ്റ് ഇവിടെ ജയിൽ നോമിനേഷൻ തീർക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ജയിൽ നോമിനേഷൻ തീർന്നു. ജിൻഡോയും രതീഷും കൂടി ജയിലിലേക്ക്, ജിൻഡോയും രതീഷിനെയും കൂടി എല്ലാവരും കൂടി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ഈ ഗേൻ്റെ സബ്ജക്റ്റ് വന്നിട്ടായിട്ടാകുമ്പോൾ രതീഷിന് തോന്നി ഇത് പിടിവിട്ടു എന്ന്. അപ്പോൾ രതീഷ് പറഞ്ഞു ബിഗ് ബോസ് ഞാൻ പോകാൻ തയ്യാറാണ്, ബിഗ് ബോസ് ഞാൻ പോകാൻ തയ്യാറാണ് ബിഗ് ബോസ് എന്ന് എഴുന്നേറ്റ് പറഞ്ഞു. അപ്പോൾ അർജുൻ പറഞ്ഞു ആദ്യം ഇതിനുള്ളൊരു ക്ലിയർ എക്സ്പ്ലനേഷൻ താ, പോകുന്നതോ പോകാത്തതോ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്ത് വേണം ചെയ്തോ, പക്ഷേ ഇതിനുള്ളൊരു ക്ലിയർ എക്സ്പ്ലനേഷൻ തന്നിട്ട് നിങ്ങൾ പോയത്. അതിൻ്റെ ഇടയിൽ റോക്കി പറഞ്ഞിട്ട് നിങ്ങളായിട്ട് പോകണ്ടല്ലോ, ഞങ്ങൾ എല്ലാവരും കൂടി നിങ്ങളെ പറഞ്ഞയച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് നല്ല ഒട്ടും കലിപ്പിലായിരുന്നു. Bigg boss പറയുന്നുണ്ട്, ഇതെന്താ ചന്തയാണ്, നിങ്ങൾക്ക് ഷോ കാണിക്കാനുള്ള സ്ഥലമില്ല, ഞാനിരുന്ന് പറഞ്ഞ് കേൾക്കുന്നില്ല, ഇതെന്താ ചന്തയാണെന്നാണോ എല്ലാവരും വിചാരിച്ചിട്ട് bigg boss കട്ട കലിപ്പിലായിരുന്നു. ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടും അവിടെ ഭയങ്കര ബഹളം ഉണ്ടാകുന്നുണ്ട് എല്ലാവരും തമ്മിൽ. അപ്പോൾ സിജോനെയും രതീഷിനെയും കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് രതീഷ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അതൊരു ആക്ടിങ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ ക്ഷീണിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ bigg boss ഭയങ്കര കലിപ്പിൽ. Bigg boss പറഞ്ഞു, രതീഷ് ഇത് കൺഫ്യൂഷൻ റൂമാണ്, നിങ്ങളുടെ നാടകം കാണിക്കാനുള്ള സ്ഥലമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രതീഷ് മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. സിജോൻ്റെ അടുത്ത് കാര്യം ചോദിക്കുന്നു, സിജോ പറയുന്നുണ്ട്. അപ്പോൾ bigg boss പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് ഇതിൻ്റെ തീരുമാനം പിന്നെ പറയുന്നത്, ഇപ്പോൾ രണ്ടാളും പോടുമെന്ന് പറഞ്ഞു. അപ്പോൾ രതീഷ് പറഞ്ഞു, bigg boss ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. അപ്പോൾ bigg boss പറഞ്ഞു, രതീഷ് നിങ്ങളോടാണ് പോകാൻ പറഞ്ഞത്, പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ സിജോ പോയി, രതീഷും പോയി. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡിൽ കാണിച്ചത്. ബാക്കി എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടാൻ പറയും. അതിൻ്റെ പ്രൊമോസ് ഒന്നും വന്നിട്ടാന്ന് തോന്നുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഈ രതീഷിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഇഷ്യൂ ലാലേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അറിയില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയൊന്നും ആവണമെന്നില്ല വീക്കെൻഡ് എപ്പിസോഡ്. അപ്പോൾ എന്താണെന്ന് ലാലേട്ടൻ വന്നിട്ടാൻ പറയും. ചിലപ്പോൾ രതീഷിന് റെഡ് കാർഡ് കിട്ടാൻ മതിയാവും, അല്ലെങ്കിൽ രതീഷ് ലാലേട്ടൻ്റെ അടുത്ത് പറയും ഞാൻ ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണ്, അങ്ങനെ എന്തെങ്കിലും പറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ BB പ്ലസ്സിലേക്ക് പോകാം. BB പ്ലസ്സിലും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അതായത് ഇതിൻ്റെ തന്നെ ഡിസ്കഷനും കാര്യങ്ങളാണ് BB പ്ലസ്സിലുണ്ടായത്. ഫസ്റ്റ് തന്നെ കാണിച്ചത് ഈ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് സുരേഷിനെ ഗേ എന്ന് പറഞ്ഞു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നതാണ്. സുരേഷും അവർ കുറച്ച് പേര്, സുരേഷ്, ശരണ്യ, അൻസിബ, അങ്ങനെ കുറച്ച് പേര് കൂടി അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. സുരേഷ് പറയുന്നുണ്ട്, ഇത് എനിക്ക് എന്നെ ഗേ എന്ന് പറഞ്ഞതിലല്ല എനിക്ക് പ്രശ്നം, അത് ഒരു മോശപ്പെട്ട കാര്യമല്ല, പക്ഷെ ഇങ്ങനൊരു എന്നെ ഞാൻ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞതാണ് എൻ്റെ പ്രശ്നം എന്ന് സുരേഷ് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് bigg boss പറയുന്നുണ്ട്, ജിൻഡോക്കും രതീഷിനും ഉള്ള ജയിൽ ഡ്രസ്സ് വന്നിട്ടുണ്ട്, അത് ഇട്ടിട്ട് ജയിലിൽ ക്യാപ്റ്റൻ അടക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ കിച്ചണിൽ ഇവർ ജയിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. കിച്ചണിൽ എന്താ പറയുമ്പോൾ അൻസിബി രതീഷും കൂടി വീണ്ടും ഇതിൻ്റെ പേരിൽ വഴക്കുണ്ടാന്ന് രതീഷ് പറഞ്ഞിട്ട് നീ പറഞ്ഞ നന്നായി, എൻ്റെ ഫാമിലീസ് കൂടി കാണുന്നുണ്ട്, നീ ആലോചിക്കണം, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരെ ജയിലിൽ അടക്കുന്നുണ്ട്. ക്യാപ്റ്റൻ കൊണ്ടുപോയിട്ട് രതീഷിനെയും ജിൻഡോനെയും ജയിലിൽ അടക്കുന്നുണ്ട്. പിന്നെ അവർ ജയിലിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് രതീഷും ജിൻഡോയും കൂടിയിട്ട്. അവരെന്തൊക്കെയോ ജയിലിൽ സംസാരിക്കുന്നുണ്ട്. ജിൻഡോ പറയുന്നുണ്ട്, നാട്ടിലൊരു പിറ്റിക്ക് വയസ്സ് പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ, എന്നിട്ട് ഇവിടെ വന്ന് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയായി പോയല്ലോ, ഞാനല്ല ശരിക്കും ജയിലിൽ കിടക്കേണ്ട വേറെ ആൾക്കാരാണെന്നൊക്കെ പറയുന്നുണ്ട് ജിൻഡോ. അതിനുശേഷം ജയിലുകാർക്കെല്ലാം ഫുഡ് വന്നിട്ടുണ്ട്, കഞ്ഞിയും ചമ്മന്തി വേറെന്തോ കറിയാണ്. പിന്നെ ജയിലിലുള്ളവർക്ക് ടാസ്കും കൊണ്ടുവന്നിട്ടുണ്ട്. ടാസ്ക് എന്താ വെച്ചെങ്കിൽ വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അമ്മിക്കല്ലിട്ട് ചതച്ചിട്ട് ഹൗസിലെല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് BB പ്ലസ്സിലും കാണിച്ചത്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റില്ല. ലാലേട്ടൻ വന്നിട്ടാകുമ്പോൾ എവിക്ഷൻ ആണോ, അതോ ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് ഉണ്ടാവോ, അല്ലെങ്കിൽ രതീഷിന് റെഡ് കാർഡ് കിട്ടുമോ, ജിൻഡോക്ക് എന്തെങ്കിലും ഉണ്ടാവോ, ഒന്നും വേറെ ആരെങ്കിലും എവിക്ഷൻ ഉണ്ടാവോ, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാം ഇന്നത്തെ വൈകുന്നേരത്തെ എപ്പിസോഡിൽ, രാത്രിത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you, bye.